അപ്പോൾ സിനു പോണതിന് മുന്നേ സിനുവിന്റെ ബാബിയുടെയും ഒരു വീഡിയോ,
സിനുവിന്റെ ഭാവിന്റെ
സിനുവിന്റെയും ബാബിയുടെയും ഒരു വീഡിയോ.
അല്ല ബാബിയുടെയും നാത്തൂൻ്റെ ഒരു വീഡിയോ, അങ്ങനെയല്ലേ?
അതെ.
ആ
നമുക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കാനുണ്ടെങ്കിൽ ചക്കരോട് ചോദിച്ചോ.
ചോദിക്കൂ ചോദിക്കൂ.
അതൊന്നും ഇങ്ങനെ ചോദിക്കാൻ പറ്റൂല.
അങ്ങനെയല്ല, ചോദിച്ചോ.
ഏ
എങ്ങനെ ഉണ്ടായിരുന്നു അവിടുത്തെ ജീവിതം?
എവിടുത്തെ നിങ്ങൾ ചോദിച്ചോ.
അവിടുത്തെ ഞാൻ നിങ്ങൾ ഈ ഈ എല്ലാവരും പോയിട്ട് ഞാൻ ഒരു ഇന്റർവ്യൂ എടുക്കണ്ട, അത് പിന്നെ അപ്പൊ വെറൈറ്റി മീഡിയം ബിഹേവ് മുണ്ടൊന്നല്ല, അതിന്റെ മേരറ്റ് ഇന്റർവ്യൂ എനിക്ക് എടുക്കാൻ അറിയാം. അപ്പൊ വലിയ ആങ്കറാവും ഞാൻ. പറയ്.
എന്ത് ഞാനാ പറയണ്ടേ?
ആ
എന്ത്
അവിടെ പോയിട്ട് അവിടെ ചോറിട്ടുണ്ടോ ചായ ഇട്ടിട്ടുണ്ടോ?
നാത്തൂനെ കണ്ട സന്തോഷം.
ആ
അങ്ങനെയല്ല ചോദിക്കണ്ടേ, നിനക്കൊന്നും ഒരു പക്വത ഇനി വെച്ചില്ലല്ലേ?
അങ്ങനെ ഇല്ല, ഞാൻ വലുതായി 50 വയസ്സായി പറഞ്ഞോളൂ.
അതായത് എടി, ഇവിടുത്തെ മാതിരിയാണോ അവിടുത്തെ ഫുഡ്? അനക്ക് അവിടുത്തെയൊക്കെ പൊരുത്തപ്പെട്ട് പോകാൻ പറ്റുണ്ടോ? അത് ഈ ഒറ്റ
ഇല്ല, എന്റെ മാതിരി വിവരം വേണ്ട നിങ്ങക്ക്.
ഇന്നെ പറഞ്ഞു തരട്ടെ, നിങ്ങൾക്കാണ് വിവരം കൂടുതൽ, ഇന്നെ പൊട്ടനാക്കലല്ലേ? ഞാൻ അങ്ങനൊക്കെ ചോദിക്ക്.
ചോദിക്കൂ
ചോദിക്കട്ടെ,
ആ
ചോദിക്കൂ.
എങ്ങനെയുണ്ട് ജീവിതം?
വളരെ നന്നായിട്ടുണ്ട്.
അനക്ക് ഇവിടുത്തെ ജീവിതമാണ് അവിടുത്തെ ജീവിതമാണ് കുറച്ച് നന്നായിട്ട് തോന്നണേ?
എനിക്ക് രണ്ടും രണ്ടാണ്.
രണ്ടും വ്യത്യസ്തമാണ്.
ഇവിടെ വേറെ
ഇവിടെ ഉമ്മ ഉണ്ട് എന്നുള്ള ആശ്വാസം അല്ലേ?
അതെ, ഇവിടെ രാവിലെ 8 മണി അല്ല, അവിടെ അല്ല, ഇവിടെ 8-7 മണിക്ക് നീക്കണം.
അവിടെ സമാധാനം ഉണ്ട് എന്നുള്ള ആശ്വാസം. ആ
അവിടെ എത്ര മണിക്ക് നീച്ചാലും പ്രശ്നമില്ല.
പ്രശ്നല്ല.
ആ, അതാണ്
ആ
ഇതാണ് പോകുന്നത്.
ഉമ്മാനെ പഠിപ്പിച്ചത്. ഇവരിപ്പോ കടക്കണ 12 മണിക്ക് 1 മണിക്ക് അത്ര. അപ്പൊ നീക്കും പോലെ വഴുകൂലേ?
ആ വൈകും പിന്നെ.
അതാണ്, അതുകൊണ്ടാണ്. അതെന്താന്നറിയോ, ഇങ്ങനെ ഇപ്പൊ വിരുന്നിന്റെ തല്ലായത് കാരണം കൊണ്ട് രാത്രിയാണ് ചില വിരുന്നുകളൊക്കെ കഴിഞ്ഞിട്ട് കേറി വരുന്നേ.
ആ
അപ്പൊ ആ സമയത്താവുമ്പോ അങ്ങനെ പിന്നെ
ഓക്കെ.
അപ്പൊ ഈ നേരത്തെ നീച്ചിട്ടുണ്ടായില്ലേ?
ഒതുക്കലും പറക്കലൊക്കെ കഴിഞ്ഞിട്ട് ആ ഈ നേരം വെച്ചിട്ടുണ്ടാവും.
അനക്ക് ഇതൊക്കെ
അപ്പൊ എന്റെ ഉമ്മാനോട് ഞാന് നല്ലൊരു പട്ടപ്പൊടി ചൂട്ട് കെട്ടാൻ പറയും.
അല്ല, എല്ലാരും ആ സമയത്ത് തന്നെ നീക്കുള്ളൂ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ ചക്കരെ, കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായി ആ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ എന്താ ആളിയനും ബാ ചോദിച്ചോക്കട്ടെ, ചക്കരക്കുണ്ടായ മാറ്റങ്ങൾ ഞാൻ ചോദിക്കും.
ആ ഇത് നിർത്തല്ലേ, അപ്പൊ ഒന്നും പറയാൻ വെക്കൂല.
കല്യാണം കഴിഞ്ഞ ആദ്യം ആ വീട്ടിൽ പോയപ്പോൾ എന്തായിരുന്നു അവിടുത്തെ എൻ്റെ ഒരു എക്സ്പീരിയൻസ്?
എന്റെ എക്സ്പീരിയൻസോ അങ്ങനെ ചോദിച്ചാ
ആ എന്തായിരുന്നു ചക്കര എക്സ്പീരിയൻസ്? അതായത് അവിടെ കയറി ചെന്നപ്പോൾ,
എക്സ്പീരിയൻസ് പറഞ്ഞാ
പുതിയാപ്പിള അടുത്തുണ്ട് കേട്ടോ.
കാരണം പുതിയാപ്പിള എടുത്തിട്ടുണ്ടെന്ന് മാന്യമായിട്ടേ പറയുള്ളൂ.
അതുകൊണ്ട് ഞാൻ മാന്യമായിട്ടേ പറയുള്ളൂ എന്നൊക്കെ.
അതല്ല
തെറ്റ് പറഞ്ഞാലേ ഞാൻ വേക്കുന്ന ഇങ്ങനെ തോണ്ടും.
സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ അറിയോ, നമ്മളവിടെ ഒരു ഇനിയിപ്പോൾ ഞാൻ സിനുവിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴും എനിക്ക് ഭയങ്കര, ഇനിയിപ്പോൾ ഞാൻ വീട്ടിലിങ്ങനെ ട്രൗസറും തുണിയില്ലാതൊക്കെ നടക്കുന്ന ആളല്ലേ, അവിടെ ചെല്ലുമ്പോൾ ഭയങ്കര മാനേഴ്സ് കീപ്പ് ചെയ്യാൻ നോക്കിയായിരുന്നു.
അതെ, പാന്റ് ഊരാൻ പറ്റില്ലല്ലോ.
അങ്ങനെ എന്തെങ്കിലും മാനേഴ്സ് കീപ്പ് ചെയ്യാൻ നോക്കിയോ?
അവിടെ ഒക്കെ ഇതേപോലെ മാക്സി ഇടാൻ പറ്റില്ല, ചുരിദാറിട്ടേ പറ്റൂ.
അപ്പൊ ഇന്ന് ഇന്ന് ഓക്കെ ഓക്കെ.
അതാണ് വലിയൊരു പ്രശ്നം.
അല്ല
അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
മാക്സിൽ അയക്കണില്ല എന്നാണ് ചക്കര പറയുന്നത്.
മാക്സ് മാക്സ് ആ മാക്സ് മാക്സ് ഇട്ടിട്ടളിയാ പിന്നെന്താ പ്രായമുള്ള മാതിരി ലുക്ക്.
സിനുവാ? അല്ല, സിനുന്നാണ് സനുവാ.
ലുക്ക്.
ആ അതില് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, മാക്സ് വരുമ്പോ ഇങ്ങോട്ട് ഏറ്റിട്ട് ഒന്നുപോലും കൊണ്ടുവരരുത്, ഇവിടെ ഒക്കെ സാധനം വരെ ഉണ്ട് പറഞ്ഞു.
അപ്പൊ അല്ലേ, അപ്പൊ ഇവിടെ തിരിച്ചറിയക്കാട്ട് കാണിച്ചു കൊടുത്താ ഈ പ്രായം എത്ര ഉള്ളൂ.
ഞാൻ
ഓക്കെ.
അതില് ഒരു ഏതോ ഒരു മാക്സി മാത്രം കൊണ്ടുവന്നു കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ തിരുമ്പാടുന്ന നേരം എന്നോട് പറഞ്ഞു, കാക്കു ഞാൻ ഇന്ന് മാക്സി ഇടും പറഞ്ഞു.
ആ ആ
അതിൽ ഞാൻ പറഞ്ഞു ഇന്ന് നീ ഇടരുത് പറഞ്ഞു, ഇട്ടിട്ടാ സമ്മതിക്കൂല പറഞ്ഞു.
ഏ ആ
അപ്പോഴാ പറഞ്ഞത് ഒക്കെ തിരുമ്പിക്കാണ്, ഇനി നിങ്ങൾ എന്ത് ചെയ്യും, ആകെ മാക്സി ഇതന്നെ ഇടാനുള്ളൂ എന്ന്. അതിന് പിന്നെ വേറെ വഴിയില്ലല്ലോ ഇടാൻ സമ്മതിക്കാതെ.
ഓക്കെ. അപ്പൊ എന്തായാലും ശീലങ്ങളൊക്കെ കുറെ മാറി, തട്ടങ്ങളൊക്കെ ഇടല് തുടങ്ങി,
അതെ.
ഇവിടെ വന്ന് എന്റെ ടാക്സി ഇടാൻ തുടത്തി.
എല്ലാം ഒതുങ്ങി. ഇപ്പോൾ ഏകദേശം ആ സിനുവിന്റെ ആ ഒരു വൈബിലേക്ക് എത്തി. കണ്ട ഏകദേശം നിങ്ങൾ രണ്ടാളി നോക്കിയേക്ക്, രണ്ടാളും ഒരേ കളറ് തട്ടം, ഒരേ പെരുമാറ്റം. മറ്റേ ചക്കരയുടെ മുഖം കൊണ്ട് തന്നെ ഓരോ ക്രോഷ്ടി ഉണ്ടാവലുണ്ട് അല്ലേ?
അതെ,
അല്ലേ?
അതൊക്കെ അങ്ങനെ തന്നെ. ഞങ്ങൾക്ക് അങ്ങനെ ഞാൻ ചിന്തിച്ചോണ്ടിരിക്കും.
ഇപ്പോഴും ഉണ്ടോ?
അപ്പൊ ഞാൻ ഞം ഞം ഇങ്ങനെ കാട്ടിക്കൊണ്ടിരിക്കും.
അല്ല, അതിനുള്ള ട്രെയിനിങ് നടക്കാനുണ്ട്, അത് താമസിച്ചാൽ റെഡിയാവും.
അല്ല, ആ പക്ഷെ അതിലൊക്കെ ഇത് കൊറേ ട്രെയിനിങ് ഉണ്ട് അല്ലേ?
അതിനുള്ള ട്രെയിനിങ് ഞാൻ മാറ്റിയെടുക്കുന്നുണ്ട്,
ഓക്കെ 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 ഓക്കെ
അങ്ങനെ ട്രെയിൻ അത് നമുക്ക് ഓരോരുത്തർ ഇപ്പൊ ഭാവി നിന്ന് നേരത്തെ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കും.
അത് താമസിക്കാൻ റെഡിയാവും.
ആ ഓക്കെ.
ഞാൻ അതേപോലെ അങ്ങനെ എന്തെങ്കിലും ആലോചിച്ച് ഇങ്ങനെ ചുണ്ടി അടിച്ചോണ്ടിരിക്കും.
ആലോചിച്ച മാനസികം വരും കേട്ടോ, ആലോചിച്ചരുത്.
അപ്പൊ അങ്ങനെ
നിങ്ങൾക്ക് ആലോചിച്ച് ആലോചിച്ചിട്ടല്ലേ നിങ്ങൾ ഈ അവസ്ഥയിലെത്തി.
ഞാനീ വഴിക്ക് എത്തിയിട്ടില്ല, ഞാനും ആലോചിച്ചിട്ടില്ല. വെച്ചാ കുരുമ്പ വെച്ചാ മുട്ട.
പിന്നെ ആ ഫുഡൊക്കെ എങ്ങനെയാണ്? അടിപൊളിയാ, ടേസ്റ്റാ?
ഫുഡ്
ഇങ്ങനെ ആക്കിയിട്ട് കാര്യമില്ല കേട്ടോ, പറയേ.
പറയ്.
ഫുഡ് നല്ല മാറ്റാ.
അല്ല, ചിലപ്പോ ഫുഡ് കൊറേ വേറൊരു നാട്ടിൽ പോകുമ്പോ ആ പൊരുത്തപ്പെട്ട് ഞാന്
എനിക്ക് വല്ല ഫുഡ് നല്ല ഇഷ്ടം കേട്ടോ, സാധാ ചോറ്.
കഴിച്ചിട്ടുണ്ടല്ലേ?
ഒരു കാര്യം ചെയ്തോ, നിങ്ങളവിടെ പോയി നിന്നോ, ഞാൻ അവിടെ.
എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഫുഡ് വെറുത്ത ദിവസം ഏതാ അറിയോ? കാശ്മീർ പോയില്ല നമ്മള്, ഒരു പച്ച വെള്ളം കിട്ടാൻ കുടുങ്ങിക്കണ്.
ആ
അവിടെ ഡാളും പിന്നെന്താ ഉള്ളത്, റൊട്ടി.
ഇത് റൊട്ടിയാവും,
നമുക്കുണ്ട് അത് പറ്റണേ.
നമുക്ക് കഴിയൂല.
അതായത് വേറൊരു പക്ഷെ ആ നാട്ടുകാർക്ക് അത് പറ്റും, ഭക്ഷണം എല്ലാവർക്കും നല്ല ഇഷ്ടമാവും.
അങ്ങനെ പറ്റായില്ല. നമ്മളില്ലേ ഇവിടുന്ന് കഴിച്ചു പോയില്ലേ.
പക്ഷെ എൻ്റെ അറിവില് എനിക്ക് കൊല്ലത്തെ ബിരിയാണിയൊക്കെ നല്ല ഇഷ്ടമായിക്കണേ.
കൊല്ലത്തെ ബിരിയാണി പൊളിയാ.
കാരണം നമ്മള് എൻ്റെ കല്യാണത്തിന് അന്ന് ബിരിയാണി എനിക്ക് നല്ല അടിപൊളിയാണ്. ഞാൻ അന്ന് കുറേ ബിരിയാണി കഴിച്ചിക്കണേ.
എനിക്ക് ബിരിയാണി ഇഷ്ടായി.
ബിരിയാണിയൊക്കെ അടിപൊളിയാ.
മസാല രസം ഉണ്ടായിരുന്നില്ലേ?
പിന്നെ നാടൻ ചോറ് കിട്ടാനുള്ള അവസരം കിട്ടിയിട്ടില്ല.
അതല്ല, എനിക്ക് ചില ചെറിയ
ഇൻഷാ അല്ലാ.
നാടൻചോറ് അടിപൊളി.
ചെറിയ കാര്യങ്ങള്
അന്ന് ഉമ്മ നാടൻ ചോറല്ലേ കഴിച്ചു?
നീ കഴിച്ചോ? ആ
ആ സിനു ഉമ്മ നാടൻ ചോറ കഴിച്ചേ.
ആ നാടൻ ചോറല്ലേ
ആ എനിക്കത് കിട്ടാനുള്ള
നാടൻ ചോറ് കഴിച്ച് അതില് ആ സുജി ചേച്ചിയുടെ മാതിരി കൊറേ ചാറുകളും അച്ചാറും അത് കാരണം തിന്നാൻ പറ്റിയില്ല കേട്ടോ.
അത് വേണ്ട പറഞ്ഞാ മതി നിങ്ങള്.
ഏ ഓക്കെ.
അതില് നാടൻ ചോറിലൊക്കെ കറികളെല്ലാം ഉണ്ടാവും.
ആ പിന്നെ ഞാൻ പറഞ്ഞുതരാ, ഇവര് ചോറിലിപ്പോ മൂന്ന് ചാറുണ്ട് വിചാരിച്ചു. ആ മൂന്ന് ചാറ് ഇവര് പാർന്ന് തിന്നു.
ഏ
നമ്മക്ക് ശീലല്ലല്ലോ, നമ്മളൊരു ചാറല്ലേ തിന്നു.
അതായത് ഒരു കൂട്ട ഒരു ചോറിൽ 3 ചോറ് കൂട്ടോ?
അതായത് അവിടെ ശരിക്കും ഒരു സദ്യ കഴിക്കുമ്പോ എങ്ങനെയാ വെച്ചാല് ആദ്യം
മീൻകറി ഉണ്ടാവും
ഏ
മീൻകറി, അത് പിന്നെ ഇപ്പൊ ഒരു ഹിന്ദുസിന്റെ ഒരു കല്യാണത്തിനാണ് പോണെന്നുണ്ടെങ്കിൽ പരിപ്പ്,
സദ്യക്ക് ഓപ്ഷനബിളാ.
ആ ആ ആ
സാമ്പാർ, പിന്നെ മൂന്ന് ജാതി പായസം, അതിനുശേഷം വീണ്ടും കുറച്ചുകൂടി ചോറിടും.
പായസം പാറ ചോറില്
എന്നിട്ട് അല്ലല്ല, ചോറ് കഴിച്ചിട്ട് ആ ഇലയിൽ തന്നെ ആദ്യം 1 2 3 ആയിട്ട് 3 ട്രിപ്പ് പായസം വരും. അതിന്റെ കൂടെ പഴം കൂട്ടി തിന്നാനുള്ളതുണ്ട്, ബോളി കൂട്ടി കഴിക്കാനുള്ള, അങ്ങനെ കുറെ ഓർഡർ ഉണ്ട്.
ആ
ഇതൊക്കെ കഴിഞ്ഞിട്ട് അവസാനം ഇത്രക്കൊരു ചോറിടും.
ആ
ഈ ചോറില് പുളിശ്ശേരി, രസം, പച്ചമോര്, ഈ 3 സാധനം ഒഴിച്ച് കഴിച്ചാലേ അത് കംപ്ലീറ്റ് ആവുള്ളൂ എന്നാ.
ആ അങ്ങനെയാണല്ലേ.
അതല്ല ഞാൻ പറഞ്ഞേ, പെരയിലാണെങ്കിലും മൂന്ന് ചാറുണ്ടെങ്കിൽ നിങ്ങള്
അങ്ങനെ. ആ പെരയിലാണെങ്കിലും 3 ചോറുണ്ടെങ്കിലും മൂന്നിന്ന് കുറച്ചിച്ച് കഴിക്കും.
ഓക്കെ.
കഴിക്കൂല. ഞാൻ
സിനു അങ്ങനെ തിന്നും, സിനു തിന്നും.
എന്ത്
ആ ഭാവി നിന്നു.
കഴിക്കും.
തിന്നു?
സിനു മുരിങ്ങച്ചാറ് വാരും, പരിപ്പ് ചാറ് വാരും, ഇനി
ഞങ്ങൾ
ആ പാരു.
സാമ്പാറുണ്ടെങ്കിൽ അത് വലിയ വില വാരും.
ഓക്കെ.
ഇങ്ങോട്ട് ചക്കര അറിയേ, മൂന്ന് ചാറും ഒപ്പം പാർന്നു നോക്കൂ.
അല്ല, ഓൾക്കിപ്പോ അത് 3 ചാറും പാലാറായില്ലേ?
ഓക്കെ ഗൈസ്, അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ? ഇനി ചക്കരക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഏയ്, ഞാൻ മൂന്ന് ചാറും പറയാറില്ല. ഉമ്മ ഇങ്ങനെ വാരാ പറഞ്ഞേ.
ആ, ഇനി വേറെ ഞാൻ ചോദിച്ചോക്കട്ടെ, അവിടുത്തെ ഇവിടുത്തെ ഈ കാലാവസ്ഥ എങ്ങനെയാണ്?
ഇവിടെ നമുക്കില്ലേ, നമുക്കാണ് ഏറ്റവും കൂടുതൽ ചൂട് പാലക്കാട്.
ആ ആ കള്ളപ്പന്നി, ജനിച്ച നാടിനെ കുറ്റം പറയുന്നട്ടാ.
പക്ഷെ അവിടെ എങ്ങനെയാന്നറിയോ? അതല്ല, അതല്ല, ശരിയല്ലേ? നമ്മുടെ താപനിലല്ലേ കൂടുതല്.
ആ ആ
പക്ഷെ നമുക്ക് പെരേല് ചൂടില്ലല്ലോ, അധികം അറിയില്ലല്ലോ.
ആ ആ
ഇങ്ങോട്ടൊക്കെ രാത്രി 12 മണിക്ക് സിറ്റ് ഔട്ടിൽ വന്ന് തിരുക്കലി പറയല്.
അവിടെ അവിടെ അല്ല, ഇവിടെ
അവിടെ
ചൂടില്ലാന്നോ?
ഇവിടെ ഇവിടെ അവിടെ ചൂട് കൂടുതല്.
ചൂടില്ലാന്ന്. ആ, അവിടെ പെര നല്ല ചൂട്.
ആ, അപ്പൊ ജനിച്ച നാടിന് നല്ലത് പറഞ്ഞേക്കണ കേട്ടോ.
പിന്നെ വാർപ്പ് ഇട്ടതല്ലേ. അത് പിന്നെ നല്ല ചൂടാ.
അവിടെ ചെന്ന് കഴിഞ്ഞാ പറയും ഈ നാട് പോരാ, ആ നാട് ഇപ്പൊ ഇവിടെ വന്നല്ലോ, ഇപ്പൊ വേറെ പാകല്ലല്ലോ, ഇവിടുന്ന് പോണെങ്കിൽ 300 കിലോമീറ്റർ ഉണ്ട്.
ഏ അല്ല അല്ല, അത് ഞാൻ അവിടെ പറഞ്ഞിരുന്നില്ലേ, ചൂട്
അത് പറഞ്ഞു.
ആ
അവിടെ
നല്ല ചൂടാണ്.
ഓക്കെ.
പുറത്ത് പിന്നെ ചൂട് കുറവാണെങ്കിലും വീടിന്റെ ഉള്ളിൽ നല്ല ചൂടാ.
പുറത്ത് ചൂട്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഉള്ളിൽ.
മൊത്തത്തിൽ അണക്കെന്നെ തോന്നി എന്റെ ലൈഫ് മാറി. കാരണം ഒരു മനുഷ്യന്റെ ലൈഫിൽ ചേഞ്ച്, ഒരു ബ്രേക്ക് ത്രൂ വരുന്നത് വിവാഹ ശേഷമാണ്.
അതെ.
കാരണം നേരങ്ങത്തിന് വീട്ടിലോട്ട് വരും, ഭക്ഷണം കഴിക്കും, പിന്നെ ഒരു പക്വത വരും. അങ്ങനെ എന്തെങ്കിലും ജിജാസിന് വന്നിക്കണോ?
ഇക്കൊന്നും വന്നിട്ടില്ല.
ജിജാസിന് വന്നിക്കണോന്ന് ചോദിച്ച്.
അതിപ്പോ എങ്ങനെ പറഞ്ഞത്?
ചക്കര ഇപ്പളും
ഇങ്ങ
പൊക്കതയല്ല, പക്വത.
പൊക്കത്തിലാ നോക്കണം ഇങ്ങനെ മേപ്പോട്ട്.
അവ അത് അവൾക്ക് മനസ്സിലായിട്ടില്ല. അവ നേരത്തെ വീട്ടിലേക്ക് വരുവോ എന്നൊക്കെ അവൻ ചോദിക്കുന്നു.
ഔ, ബുദ്ധിയല്ലാതെ ചോദിക്കണ്ടേ, പറയ്.
അതാണ് ഉദ്ദേശിച്ചത്.
ആ
ഇതുവരെ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല.
നിങ്ങളായിരിയല്ലോ ആദ്യേ.
ഇതുവരെ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല.
ഇതുവരെ എങ്ങോട്ടും പോയില്ല.
ഞാൻ ഇതുവരെ വീട്ടിൽ കയറിയിട്ടില്ല. രണ്ട് മാറ്റാണ്. ഓക്കെ, അപ്പൊ എന്തായാലും നല്ല നല്ല
അനക്ക് രാത്രി പണിയുണ്ട്,
എന്ത് പണി
കള്ള.
കള്ളപ്പണി.
ഗൈസ്, ഇനി അതും കൂടെ പറയുള്ളൂ. എനിക്ക് ഗൈസ് ഞാൻ സ്റ്റുഡിയോയിൽ വർക്കാണ്, ജോലി ഉണ്ട് മക്കളെ.
ഇവരവിടെ അല്ലേ ശ്രദ്ധിച്ചാ മനസ്സിലാവും. 11 മണിയുടെ ഉള്ളിലില്ലേ ഓലെ നാട് ഫുള്ള് ലേറ്റ് ആണ്.
അണയോ?
ലൈറ്റ് ആണ് പറഞ്ഞാല് ഷോപ്പൊക്കെ അത്യാവശ്യം
ലേറ്റ് ആണ് മീൻസ് ആൾക്കാരുണ്ടാവില്ല.
അണയോ? ഇവിടെ 1 മണിക്കും കടകളുണ്ട്.
ഏകദേശം ഉണ്ടാവില്ല.
പോലീസൊക്കെ ഫുള്ള് നടക്കും.
പാലക്കാടൻ ബേക്കറി രാവിലെ 5 മണി വരെ ഉണ്ട്. പിന്നെ പുതിയ ആൾക്കാർ വരും അതില്.
നമ്മുടെ ഇവിടെ സാമിയൊക്കെ എത്ര മണിക്ക് എടുക്കുക? 12 മണിക്ക് 1 മണിക്കല്ലേ?
ആ,
അവിടെ 9:30 9 മണിയാകുമ്പത്തേക്കും കട ഫുള്ള് അടക്കും.
അവിടെ അവിടെ 12 മണിക്ക് കട ഉണ്ടാവണമെങ്കിൽ ഒന്നെങ്കിൽ പെരുന്നാൾ അല്ലെങ്കിൽ ഓണം അങ്ങനെയൊക്കെ ഉണ്ടാവണം.
അപ്പൊ അതൊക്കെ ഈ പഠിച്ചു. ഇനി അനക്ക് അവിടുത്തെ ജീവിതമാണോ ഇവിടുത്തെ ജീവിതമാണോ അനക്ക് ഏറ്റവും മെച്ചപ്പെട്ട് തോന്നിയത്?
എനിക്ക് രണ്ടും അങ്ങനെ
കറക്റ്റായിട്ട് പറഞ്ഞു. അങ്ങനെയല്ല, അനക്ക് അവിടുത്തെ ആണെങ്കിൽ അവിടുത്തേന്നായിട്ട് പറഞ്ഞു, ഒരു പ്രശ്നമില്ല.
അങ്ങനല്ല, അങ്ങനെ പറയാൻ പറ്റാ.
അങ്ങനെ ആയി വരുന്നുള്ളൂ.
അങ്ങനെ ആയിട്ടല്ലോ,
ആയി വരുന്ന സമയമായി
വരുന്നേ
ആയിട്ടില്ലല്ലോ, ആവണല്ലേ ഉള്ളൂ.
വരുന്നുള്ളല്ലോ ഇൻഷാ അള്ളാ.
14 ദിവസമായിട്ടല്ലേ ഉള്ളൂ.
വരുന്ന പിന്നെ വീട്ടിൽ അധികം നമ്മൾ നിന്നിട്ടില്ല അല്ലേ?
പിന്നെ പുറത്തായിരുന്നു
ഫുള്ള് പുറത്ത് കൂടെ വിരുന്നാണേ.
ഇന്ന് ഓരോ
വിരുന്നന്നെ
ഇരുന്ന്.
അങ്ങോട്ട് പോലെ ഇങ്ങോട്ട് പോലെ.
കല്യാണം.
അല്ല, ഇനി ഇപ്പൊ എത്ര നിന്ന് പറഞ്ഞാലും ഒരു അടി മുൻതൂക്കം ജനിച്ച നാട് തന്നെയാണ്.
ഓക്കെ.
ആ സത്യം പറഞ്ഞാ മതി.
അതങ്ങനെ തന്നെ ഇരിക്കുള്ളൂ.
ജനിച്ച നാട് മാറും എങ്ങനെയാണെന്നറിയോ? ജനിച്ച നാട്ടിലെ പ്രിയപ്പെട്ട ആളുകളൊക്കെ പോയി കഴിഞ്ഞാൽ ജനിച്ച നാടൊക്കെ മാറി ഭർത്താവിൻ്റെ നാടായി മാറും.
ആ സത്യം.
ഇനി ഇവിടെ ഭർത്താവിൻ്റെ നാടാണ്. ഇനിയിപ്പോൾ ഇനി കുട്ടികളും മക്കളും പേരക്കുട്ടികളൊക്കെ ആയിട്ട് നിങ്ങൾ അവിടുത്തെ ആൾക്കാരായി. ഇവിടുത്തെ ആൾക്കാർ വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആവണം, കണ്ണൂർ സിസ്റ്റം വരണം. ഓക്കെ, അപ്പം എന്തായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ ചോദ്യങ്ങൾ അവസാനിച്ചു. ബാബിനോട് ചോദിക്കാൻ പറഞ്ഞാണ്, ബാബി ഒന്നും ചോദിച്ചിട്ടില്ല. അവസാനം ഞാനത് മുയമിച്ച്.
ഭാവിനെ ഫുള്ള് കിളിവായിട്ട് നിൽക്കാണ്. ഇന്ന് പോവണ്ടേന്റെ.
എന്തായാലും ഇനി നമുക്ക് ടൈമായി, കാരണം 11:37 ഇനി സിനു പോകാനുള്ള നേരമായി, വിരുന്ന് നടക്കാനുള്ള നേരമായി, ആളുകൾ വരാനുള്ള നേരമായി, മൊത്തത്തിൽ ഫുഡ് കൊണ്ടുവരാനുള്ള നേരമായി, എല്ലാവരും ഒന്ന് കുളിച്ച് മാറ്റാനുള്ള നേരമായി.
കുളിച്ചിട്ടില്ല, നനച്ചിട്ടില്ല, ഒന്നുമില്ല.
അപ്പം എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതൊക്കെ എല്ലാവർക്കും.
Bye bye.